വീണ്ടും നടൻ ദുൽഖർ സൽമാന്റെയും നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കായുടെയും വീട്ടിൽ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 6:30 മണിയോടുകൂടിയാണ് റെയ്ഡ് നടക്കുന്നത്. ED ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഒരേ സമയം ചെന്നൈയിലും കൊച്ചിയിലുമുള്ള മമ്മൂക്കായുടെയും ദുൽഖറിന്റെയും വസതികളിൽ റെയ്ഡ് നടത്തുന്നത്. അതേസമയം തന്നെ ദുൽഖറിന്റെ വേഫെയർ കമ്പനിയിലും ഇപ്പൊ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഭൂട്ടാനിൽ നിന്നും അനധികൃതമായി കടത്തിക്കൊണ്ടുവന്നിട്ടുള്ള വാഹനം ദുൽഖർ സൽമാന്റെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കസ്റ്റംസ് ഓഫീസർ ആ വാഹനം പിടിച്ചുകൊണ്ട് പോകുന്നു. അതിനുശേഷം വളരെ നാടകീയമായിട്ടുള്ള ചില രംഗങ്ങളാണ് നമ്മൾ കണ്ടത്. പത്രസമ്മേളനം വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഉന്നതന്റെ കോള് വരുന്നു, വാർത്താ സമ്മേളനം നിർത്തി കസ്റ്റംസ് ഓഫീസർ കട്ടയും പടവും മടക്കി ഓടുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷം ഇന്നലെ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വിധിയാണ് ഹൈക്കോടതിയിൽ നിന്നും dulquer salmaan വന്നിരിക്കുന്നത്. കാരണം ദുൽഖർ സൽമാന്റെ വാഹനം വിട്ടുതരണമെന്ന് പറഞ്ഞുകൊണ്ട് ദുൽഖർ കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിരുന്നു. കസ്റ്റംസിന് തിരിച്ചടിയായിട്ടാണ് ഹൈക്കോടതിയിൽ നിന്നും ദുൽഖറിന് അനുകൂലമായിട്ടൊരു ഉത്തരവ് വന്നത്. കാരണം ദുൽഖറിൽ നിന്ന് പിടിച്ചെടുത്ത വാഹനം ദുൽഖറിന് വിട്ടുകൊടുക്കണം, ദുൽഖർ കസ്റ്റംസ് ഓഫീസുമായി ബന്ധപ്പെടണമെന്നായിരുന്നു കോടതിയുടെ വളരെ പ്രധാനപ്പെട്ട ആ ഒരു നിർദ്ദേശം. അതിന് കസ്റ്റംസ് കൊടുത്ത ഒരു മറുപടി ഇങ്ങനെയായിരുന്നു: ദുൽഖറിന്റെ വാഹനം പിടിച്ചെടുത്തത് രഹസ്യാന്വേഷണ വിവരങ്ങളുടെയും ബോധ്യത്തിന്റെയും അടിസ്ഥാനത്തിലെന്ന് ഓപ്പറേഷൻ നുംകൂർ ഹൈക്കോടതിയിൽ വിശദീകരണം നൽകി കസ്റ്റംസ്. പക്ഷെ ഇതിനൊരു തിരിച്ചടിയായിട്ടാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. സത്യത്തിൽ ഈ dulquer salmaan നേരിട്ട് ഭൂട്ടാനിൽ പോയിട്ട് ഈ വാഹനം പോക്കറ്റിലെടുത്തിട്ടുകൊണ്ട് വന്നതാണോ നമുക്കറിയില്ല. കാരണം അത്തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ മമ്മൂക്കായെയും ദുൽഖറിനെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു സംഭവം നടത്തുന്നത് ഹൈക്കോടതിയുടെ ആ ഒരു വിധി വന്നതിന് ശേഷമാണ് ഇപ്പം കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ വിഭാഗമായിട്ടുള്ള ED ഇപ്പൊ ഈ ഓഫീസിലൊക്കെ ഇങ്ങനെ നിരങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം. നിങ്ങളിപ്പോ ഈ സെർച്ച് ചെയ്യുന്നത് ഈ രാജ്യത്ത് ജീവിച്ച് ഈ രാജ്യത്ത് ടാക്സ് അടച്ച് രാജ്യത്തിന്റെ എല്ലാ നിയമവ്യവസ്ഥകളെയും പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരച്ഛന്റെയും മകന്റെയും വീട്ടിൽ കയറിയിട്ടാണ് നിങ്ങളിപ്പം ഈ ഞെരങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ധൈര്യം നമ്മുടെ നാട്ടിലുള്ള പല നടന്മാരുടെയും വീട്ടിൽ കയറാൻ നിങ്ങൾക്ക് ആമ്പിയറുണ്ടോ? നിങ്ങൾക്ക് നട്ടല്ലുണ്ടോ? കാരണം രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകളെ ലംഘിച്ചുകൊണ്ട് പലതരത്തിലുള്ള പ്രവർത്തികൾ നടത്തിയിട്ടുള്ള എത്രയോ നടന്മാർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെയൊക്കെ വീട്ടിൽ കയറി അവരുടെയൊക്കെ ഓഫീസിൽ കയറിയിട്ട് ഒന്ന് റെയ്ഡ് നടത്താവോ? കാര്യം അത് നടത്തില്ല. സംഘപരിവാറിന് അനുഭവമായി നിൽക്കുന്നത് കൊണ്ട് അവരുടെ ഒന്നും വീടുകളിൽ കയറത്തില്ല. mammookka, പൃഥ്വിരാജ് ഇങ്ങനെയുള്ള ആൾക്കാർ, അതായത് ഇവരെയൊക്കെ വിമർശിക്കുന്ന ആളുകളുടെ വീട്ടിൽ കയറിയിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, അവരൊക്കെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകൾ പാലിച്ച് മുന്നോട്ട് പോകുന്നവരാണ്ട്. അവിടെ നിന്ന് ഒരു മണ്ണാങ്കട്ട പോലും നിങ്ങൾക്കൊന്നും കിട്ടില്ല. ഈ റെയ്ഡിന് ശേഷം ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട mammookka ആണെങ്കിലും ദുൽഖർ ആണെങ്കിലും ദുൽഖറിന്റെ ഓഫീസാണെങ്കിലും ഈ റെയ്ഡിന് ശേഷം എഴുതി ഒപ്പിടിയിക്കണം. അവിടുന്ന് വല്ലതും കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എഴുതി ഒപ്പിടിയിച്ചിട്ട് മാത്രമേ ഇവരെ അവിടുന്ന് ഇറക്കി വിടാവുള്ളൂ. അതാണ് ചെയ്യേണ്ടത്. എന്തായാലും നമുക്ക് ആ ഒരു ചെറിയൊരു വാർത്തയിലേക്കൊന്ന് പോകാം. ആ വാർത്ത ഒന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു തരാം.
First on report again. ഇത് വീടുകളിൽ മാത്രമല്ല, ഡീലർമാരുടെ ഷോപ്പുകളിൽ മാത്രമല്ല, നടൻ ദുൽഖർ സൽമാന്റെ നിർമ്മാണ കമ്പനിയായ വേഫെയർ ഓഫീസിലും ED എത്തിയിട്ടുണ്ട്. ചെന്നൈ ഗ്രീൻ റോഡിലെ ഓഫീസിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. 8 ഉദ്യോഗസ്ഥരാണ് അവിടെ പരിശോധന നടത്തുന്നത്. സൂപ്പർ ഹിറ്റായ ലോക സിനിമ ഉൾപ്പെടെ നിർമ്മിച്ചത് വേഫെയർ ഫിലിംസ് ആണ്. വിനീത വേണു, വേഫെയർ ഫിലിംസിന്റെ ഓഫീസിലും റെയ്ഡുണ്ട്. വീടുകളിൽ മാത്രമല്ല, കാർ ഷോറൂമുകളിൽ മാത്രമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലേ വിനീത?
ഡോക്ടർ അരുൺ, നമുക്ക് ലഭിക്കുന്ന നിർണായക വിവരം അനുസരിച്ച് ചെന്നൈ ഗ്രീൻ റോഡിലുള്ള വേഫെയർ ഫിലിംസിന്റെ ഓഫീസിൽ പരിശോധന നടത്തുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. 8 ED ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തുന്നത്. CRPF ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ പരിശോധന ഇപ്പോഴും തുടരുന്നു എന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോക ഉൾപ്പെടെയുള്ള സൂപ്പർ ഹിറ്റ് സിനിമകളുടെ നിർമ്മാണ കമ്പനിയാണ് വേഫെയർ ഫിലിംസ്. ഇപ്പോൾ 200 കോടി ക്ലബിലൊക്കെ ഇടം പിടിച്ചിട്ടുള്ളതാണ് ലോക. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടെ രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഈ ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് dulquer salmaan നിരീക്ഷണത്തിലായതിനു പിന്നാലെ അല്ലെങ്കിൽ കസ്റ്റംസ് പരിശോധന നടത്തിയതിന് പിന്നാലെ തന്നെ ED പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. അങ്ങനെ ഈ ദുൽഖറിന്റെ നിർമ്മാണ കമ്പനിയിലേക്കും ഈ അന്വേഷണം നീളുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഫെമ നിയമലംഘനം ഉണ്ടായിട്ടുണ്ട്, സാമ്പത്തിക ഇടപാടുകളിൽ പ്രശ്നമുണ്ട് എന്ന് ED പ്രാഥമികമായി തന്നെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് നേരത്തെ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കണ്ടെത്തലെങ്കിൽ ഇപ്പോൾ നിർമ്മാണ കമ്പനിയിലേക്കും അന്വേഷണം നീളുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടെ പരിശോധിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ സിനിമയിൽ നിന്ന് ലഭിച്ച പണം കൊണ്ടാണോ വാഹനം വാങ്ങിച്ചത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും പരിശോധിക്കുകയാണ്. ഏതായാലും പഴുതടച്ചുള്ള ഒരു അന്വേഷണമാണ് ED നടത്തുന്നതെന്ന് മനസ്സിലാക്കുന്നു. വ്യാജരേഖ ചമച്ച് വാഹനങ്ങൾ കടത്തിയതിൽ മാത്രമല്ല ഇപ്പോൾ നിർമ്മാണ കമ്പനിയിലേക്കും അന്വേഷണം നീളുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ചെന്നൈയിൽ ഇപ്പോഴും പരിശോധന തുടരുകയാണ്. നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകളിലേക്ക് എത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ED ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരമനുസരിച്ച് സാമ്പത്തിക ഇടപാടുകളിൽ ചില പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സമാന്തരമായി കൊച്ചിക്ക് പുറമെ ചെന്നൈയിലെ ഓഫീസിലും വേഫെയർ കമ്പനിയുടെ നിർമ്മാണ കമ്പനിയുടെ ഓഫീസിലും പരിശോധന നടത്താൻ തീരുമാനമെടുത്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡോക്ടർ.
ഈ വാഹന കമ്പമുള്ള രണ്ട് വ്യക്തികളാണ് മമ്മൂക്കായും മമ്മൂക്കായുടെ മകനായിട്ടുള്ള dulquer salmaan. ശരിക്കും ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് തോന്നും, ഇപ്പൊ ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന് പറയുന്ന സിനിമ, ഇത് മലയാള ഇൻഡസ്ട്രി ഹിറ്റടിച്ചിരിക്കുകയാണ്. ഈ സിനിമ 600 കോടി ക്ലബിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പം ഇതൊക്കെ കണ്ടിട്ട് ഊത്തല് പിടിച്ച് വിരളി പിടിച്ചിട്ടും ഇവരെ അങ്ങ് ഇല്ലായ്മ ചെയ്ത് കളയാം, അല്ലെങ്കിൽ എന്താ പറയുക, ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഈ ഒരു പരിപാടിയായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരാജയമെന്നല്ലാതെ വേറൊന്നും ഉണ്ടാകുന്നത്. കാരണം രാജ്യത്തിന്റെ നിയമങ്ങൾ ഫോളോ ചെയ്ത് പോകുന്ന ഒരു അപ്പനും മകനും, അദ്ദേഹത്തിന്റെ പേര് mammootty എന്നാണ്. അദ്ദേഹം കുറച്ച് നിയമവശങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളൊരു വ്യക്തി കൂടെ ആയതുകൊണ്ട് നിങ്ങൾക്ക് അവിടുന്ന് ഒരു മണ്ണാങ്കട്ടയും കിട്ടാനൊന്നും പോകുന്നില്ല. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കാണിക്കുന്നതൊക്കെ ശുദ്ധ അസംബന്ധമാണ്. ഇവിടുത്തെ പല കൊമ്പന്മാരുടെയും വീടുകൾ സെർച്ച് ചെയ്യാൻ ഇവരുടെ മുട്ടിടിക്കും. കേരളത്തിലേക്ക് ഭൂട്ടാനിൽ നിന്ന് ഏതാണ്ട് 200ഓളം വാഹനങ്ങൾ കടത്തിയെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇതിലാകെ രണ്ടെണ്ണം മാത്രമാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ബാക്കി 198 എണ്ണം ആവിയായി പോയോ ഇല്ലെന്നുള്ളതൊന്നും അറിയത്തില്ല. അപ്പൊ അതൊക്കെ ചെതഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ പല വമ്പന്മാരും ഇതിനകത്ത് പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം ഈ കാണിക്കുന്ന പൊറോട്ട നാടകം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.